രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമ്പത്തിന്റെ ദേവനായാണ് കുബേരനെ വിശേഷിപ്പിക്കാറുള്ളത്. രാവണൻ ലങ്ക പിടിച്ചെടുക്കുന്നതിനു മുമ്പ് സുവർണ ലങ്കയുടെ അധിപനായിരുന്നു കുബേരൻ. സമ്പത്ത് കുമിഞ്ഞുകൂടിയതോടുകൂടി മനുഷ്യരെ പോലെ തന്നെ കുബേരനിലും അഹങ്കാരം വളരെയധികം കൂടുതലായിരുന്നു. തന്റെ പക്കലുള്ള സമ്പത്തോളം ആർക്കും സമ്പത്തില്ല എന്നും അതിനാൽ ഈ ഭൂമിയിൽ തനിക്ക് സാധിക്കാത്തതായി ഒന്നും തന്നെ ഇല്ലെന്നുമാണ് കുബേരൻ കരുതിയിരുന്നത്. ഇങ്ങനെയുള്ള കുബേരന്റെ അഹങ്കാരം ഗണപതി ഭഗവാൻ ശമിപ്പിച്ച കഥ കേട്ടാലോ? ഒരിക്കൽ കുബേരൻ കൈലാസത്തിലെത്തി. വരവിന്റെ ഉദ്ദേശം എന്തെന്നോ? ഭക്ഷണപ്രിയനായ ഗണപതി ഭഗവാനെ പ്രാതലിനെ ക്ഷണിക്കാനായിരുന്നു. ഗണപതി ഭഗവാനെ സ്വാദിഷ്ടമായ അനേകം ഭക്ഷണങ്ങൾ നൽകി തന്റെ സമ്പത്തിന്റെ വലുപ്പം കാണിക്കാനും താനത്ര മോശക്കാരനൊന്നുമല്ല എന്ന് കാണിക്കാനുമായിരുന്നു കുബേരൻ ഗണപതിയെ ലങ്കയിലേക്ക് ക്ഷണിച്ചത്. കുബേരന്റെ അഹങ്കാരം അവസാനിപ്പിക്കാൻ ഇത് തന്നെ അവസരമെന്ന് കണക്കാക്കിയ ഗണപതി സന്തോഷപൂർവ്വം കുബേരന്റെ ക്ഷണം സ്വീകരിച്ചു. അത്യാഡംബരപൂർണമായിരുന്നു കുബേരൻ ഗണപതിയെ ലങ്കയിലേക്ക് സ്വീകരിച്ചത്. ആദ്യം അതിഗംഭീരവും മനോഹരവുമായ സിംഹാസനത്തിൽ ഗണപതിയെ ഇരുത്തി. ലങ്കയുടെ പ്രൗഢിയും മനോഹാരിതയും സജ്ജീകരണങ്ങളും ഒക്കെ കണ്ട് ഗണപതിയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. കാരണം ഇരിക്കാനുള്ള പീഠങ്ങളും കഴിക്കാനുള്ള പാത്രങ്ങളും സ്വർണം കൊണ്ടുണ്ടാക്കിയവയാണ്. അങ്ങനെ എല്ലാം സ്വർണമയം തന്നെയായിരുന്നു ലങ്കയിലെ കൊട്ടാരം. ഗണപതിയുടെ അമ്പരപ്പ് കണ്ട് ഗർവോടെയും എന്നാൽ ആതിഥ്യ മര്യാദ ഒട്ടും കുറയ്ക്കാതെയും തന്നെ കുബേരൻ ഗണപതിയെ ഭക്ഷണം കഴിക്കുവാനായി ഇരുത്തി. ഒന്നിനും ഒരു കുറവും വരുത്താതെ എല്ലാം വേണ്ട വിധം വിളമ്പിക്കൊടുക്കുവാൻ കുബേരൻ ഭൃത്യന്മാർക്ക് നിർദ്ദേശം നൽകി. അപ്രകാരം തന്നെ അവർ ഗണപതിക്ക് വിഭവങ്ങളെല്ലാം ധാരാളം വിളമ്പിക്കൊടുത്തു. ആദ്യം മധുര പലഹാരങ്ങൾ നൽകി. അതെല്ലാം കഴിഞ്ഞപ്പോൾ മറ്റു വിഭവങ്ങളെല്ലാം വിളമ്പുവാൻ തുടങ്ങി. പക്ഷേ എത്ര വിളമ്പിയിട്ടും എത്ര ഭക്ഷിച്ചിട്ടും ഗണപതിക്ക് മതിയാവുന്നില്ല. വിളമ്പിയതെല്ലാം കൂടി കൂട്ടിയുരുട്ടി ഒരു ഉരുളയാക്കി ഒരു നിമിഷം കൊണ്ട് പാത്രം കാലിയാക്കി. ഭൃത്യന്മാർ വീണ്ടും വീണ്ടും വിഭവങ്ങൾ വിളമ്പി. ഗണപതി ക്ഷണം നേരം കൊണ്ട് അതെല്ലാം തീർക്കും. അങ്ങനെ കുബേരന്റെ ഭവനത്തിലെ വിഭവങ്ങളെല്ലാം ഗണപതി കഴിച്ചു തീർത്തു. ഇനിയും വിളമ്പൂ എന്ന് കുബേരനോട് ഗണപതി പറഞ്ഞു. വേറൊരു വഴിയുമില്ലാതെ വേവിക്കാത്ത അരിയും പച്ചക്കറികളെല്ലാം കൊണ്ടുകൊടുത്തു. ഗണപതി യാതൊരു മടിയുമില്ലാതെ അതെല്ലാം തിന്നു തീർത്തു. അങ്ങനെ കുബേരൻ പരിഭ്രാന്തനാവാൻ തുടങ്ങി. ഗണപതിയാകട്ടെ വിശപ്പടക്കാൻ ഭക്ഷണം കൊടുക്കാത്ത കുബേരനെ നോക്കി പരിഭവം പറഞ്ഞു. ഒടുവിൽ ഗണപതി അവിടെയുള്ള പാത്രങ്ങളെല്ലാം വിഴുങ്ങി. എന്തിനേറെ പറയുന്നു, അവിടെയുള്ള പന്തൽ പോലും ഭക്ഷിക്കുമെന്ന നില വന്നു. ഇതെല്ലാം കണ്ട് കുബേരൻ വളരെ പരിഭ്രാന്തരായി. ഗണപതി ഭഗവാന് മുന്നിൽ തന്റെ സമ്പത്തൊന്നും ഒന്നുമല്ല എന്ന് കുബേരൻ തിരിച്ചറിയുകയായിരുന്നു.
കുബേരൻ്റെ അഹങ്കാരമെല്ലാം ശമിച്ചു. അദ്ദേഹം പരമശിവനെ സ്മരിച്ചു. സംഭവങ്ങളെല്ലാം അറിഞ്ഞ പരമശിവൻ തൻ്റെ സൽപുത്രന് ഒരു മാമ്പഴം കൊടുത്തു. അതോടെ ഗണപതിയുടെ വിശപ്പെല്ലാം മാറി, ഒപ്പം കുബേരൻ്റെ അഹങ്കാരവും. പിന്നീട് ഗണപതി ഭക്ഷ്യയോഗ്യമല്ലാത്ത എല്ലാ വസ്തുക്കളും കുബേരന് തിരിച്ചു നൽകുകയും ചെയ്തു. തൻ്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഗണപതി ഇപ്രകാരം പ്രവർത്തിച്ചതെന്ന് തിരിച്ചറിഞ്ഞ കുബേരൻ ഗണപതിയുടെ കാലിൽ വീണ് ക്ഷമാപണം നടത്തുകയും ചെയ്തു. സന്തുഷ്ടനായ ഗണേശൻ കുബേരനെ അനുഗ്രഹിച്ചുകൊണ്ട് മടങ്ങി. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു.